Goa state football association സംഘടിപ്പിക്കുന്ന Bhausaheb Bandodkar memorial trophy football tournament അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അവർ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ അർജന്റീൻ ക്ലബ്ബായിട്ടുള്ള ജസ്റ്റീഷ്യയുടെ കാര്യത്തിൽ മാത്രമാണ് അവർക്ക് പിഴവുകൾ സംഭവിച്ചത്. ആദ്യ മത്സരത്തിൽ തന്നെ ജസ്റ്റീഷ്യയുടെ താരങ്ങൾക്ക് വേണ്ട അറേഞ്ച്മെന്റ്സ് നൽകാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. ആദ്യ മത്സരത്തിൽ ഷിൻഗാർഡൊന്നുമില്ലാതെ പ്ലേയേഴ്സിന് കളിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് ഒന്നും പൂർണ്ണമായിട്ട് ഇവിടെ സെറ്റായിട്ടില്ല. ഒരുപാട് പ്രൊസീജിയേഴ്സ് ഡിലേ ആയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അവർ ആദ്യ മത്സരം കളിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ മത്സരത്തിൽ അവർ യൂസ് ചെയ്തത് അവരുടെ റിസർവ് ടീമിനെയാണ്. കൊച്ചു പിള്ളേരെയും ചെന്നൈയിൻ എഫ് സിയും തമ്മിൽ മത്സരിപ്പിച്ച കളിയിൽ ചെന്നൈയിൻ എഫ് സിയെ പരാജയപ്പെടുത്താൻ ജസ്റ്റീഷ്യയുടെ പിള്ളേർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. മത്സരത്തിലെ വിജയത്തിന് ശേഷം ജസ്റ്റീഷ്യയുടെ പിള്ളേരവിടെ ആഘോഷിച്ചുകൊണ്ടിരുന്നപ്പോൾ മത്സരത്തിന് ശേഷം ചെന്നൈയിൻ എഫ് സിയുടെ താരങ്ങളും ജസ്റ്റീഷ്യയുടെ താരങ്ങളും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് എത്തി. അതിന്റെ പേരിൽ കമന്റേറ്റർമാർ വളരെ മോശമായിട്ട് ചെന്നൈയിൻ എഫ് സിയുടെ താരങ്ങളെ വിമർശിച്ചിരുന്നു. കാരണം ചെന്നൈയിൻ എഫ് സി താരങ്ങൾ നിങ്ങൾ വളരെ വളർന്നവരാണ്, നിങ്ങൾ ഈ കൊച്ചു പിള്ളേരുമായിട്ട് അടിയുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ നാണക്കേടാണെന്നൊക്കെയാണ് കമന്റേറ്റർ പറഞ്ഞത്. ഇതിന്റെ ഭാഗത്ത് ചെന്നൈയിൻ എഫ് സിയുടെ ഭാഗത്തു നിന്ന് വന്ന വിശ വിശദീകരണം എന്താണെന്ന് വെച്ചാൽ, ഈ ചെന്നൈയിൻ എഫ് സിയുടെ ക്യാപ്റ്റനായിട്ടുള്ള റാൻ എഡ്വേർഡ്സിനെ കളിക്കിടയിൽ വെച്ച് ജസ്റ്റീഷ്യയുടെ ഒരു പയ്യൻ ശരീരത്ത് തുപ്പിയിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം അവിടെ പ്രകോപനത്തിന് ശേഷം അവിടെ വിട്ടുപോയതാണ്. പിന്നെ കളി കഴിഞ്ഞ ശേഷം ജസ്റ്റീഷ്യയുടെ പിള്ളേർ അവിടെ ആഘോഷിച്ചുകൊണ്ടിരുന്നപ്പം ചെന്നൈയുടെ ക്യാപ്റ്റൻ അവർക്ക് ഷേക്ക് ഹാൻഡ് നൽകാൻ ചെന്നപ്പം അവിടെ നിന്ന് ഒരു യുവതാരം, അതായത് ജസ്റ്റീഷ്യയുടെ റിസർവ് ടീം പ്ലെയർ ചെന്നൈ ക്യാപ്റ്റനെ അപമാനിക്കുകയും ശരീരത്ത് ഇടിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മറ്റെല്ലാവരും കൂടെ ഓടി വന്ന കൂട്ടയിടിയായതെന്നാണ് ചെന്നൈ എഫ് സിയുടെ വിശദീകരണം. അവരിനി വലിയ പ്രശ്നത്തിലേക്കൊന്നും പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗോവ സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷൻ ഈ ഒരു പ്രശ്നം ഒതുക്കി തീർക്കണം, ഇനി പോസ്റ്റ് മാച്ച് സെറിമണിയും കാര്യങ്ങളും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് പിരിച്ചുവിട്ടെന്നാണ് അറിയുന്നത്. പക്ഷേ ഇവരുടെ ചെന്നൈയിൻ എഫ് സിയുടെ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ആരോപണം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഇന്ത്യൻ സംസ്കാരത്തിനെയും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെയും അപമാനിച്ചു, അവിടുത്തെ ഫ്ലെക്സ് ബോർഡുകളും കാര്യങ്ങളൊക്കെ തല്ലി പൊട്ടിച്ചു, ഈ കൊച്ചു പിള്ളേർ കാണിച്ചത് വളരെ മോശം പരിപാടിയാണെന്നൊക്കെയാണ് ഇവരുടെ വിശദീകരണം. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും കാരണങ്ങളൊന്നുമില്ല, അതിന്റെ ഒരു അൺഒഫീഷ്യൽ എക്സ്പ്ലനേഷൻ മാത്രമാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇനി ചെന്നൈയിൻ എഫ് സി നാണം കെട്ടിട്ട് കിടന്ന് ന്യായീകരിക്കുന്നതാണോ എന്നും അറിയില്ല. ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിന് അത്യാവശ്യം നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ് അർജന്റീൻ ക്ലബ്ബായിട്ടുള്ള ജസ്റ്റീഷ്യയുടെ റിസർവ് ടീമും ചെന്നൈയിൻ എഫ് സിയും തമ്മിൽ നടന്ന മത്സരത്തിൽ ഉണ്ടായത്.